ബിഗ് ബോസ് മലയാളം സീസൺ 6-ൽ ഏറെ ശ്രദ്ധ നേടിയ താരങ്ങളായിരുന്നു ഗബ്രി, ജാസ്മിൻ, ജിന്റോ, അർജുൻ, ശ്രീതു എന്നിവർ. ബിഗ് ബോസിന് ശേഷവും തങ്ങളുടെ സൗഹൃദം നിലനിർത്തുന്ന ഇവർ ഇപ്പോഴത്തെ ഒരിക്കൽ കൂടെ കണ്ടുമുട്ടിയിരിക്കുകയാണ്. ഏഷ്യാനെറ്റ് ടെലിവിഷൻ അവാർഡ് ഷൂട്ടിനോടനുബന്ധിച്ചായിരുന്നു ബിഗ് ബോസ് താരങ്ങളുടെ കൂടിച്ചേരലും. എല്ലാവരും ഒരുമിച്ച് സെൽഫിയൊക്കെ എടുത്താണ് പിരിഞ്ഞത്. ജാസ്മിനും ഗബ്രിയും ഒരുമിച്ചാണ് പരിപാടിയിലേക്ക് എത്തിയത്. പരിപാടിയിലേക്ക് വരുന്നതിന്റെയും മറ്റു താരങ്ങളെ കണ്ടതിന്റെയും എല്ലാം വിശേഷങ്ങൾ ഗബ്രി തന്റെ യൂട്യൂബ് ചാനലിലൂടെ പങ്കുവെക്കുകയും ചെയ്യുന്നുണ്ട്. പരിപാടിയുടെ ഭാഗമായി ജാസ്മിനും ഗബ്രിയും ഒക്കെ അണിനിരക്കുന്ന ഒരു സ്കിറ്റും ഉണ്ടായിരുന്നു. സെപ്റ്റംബർ 7, 8 തീയതികളിലായി സംപ്രേഷണം ചെയ്യുന്ന പരിപാടിയുടെ പ്രൊമോ വീഡിയോയും പുറത്തു വന്നിട്ടുണ്ട്. സ്കിറ്റിൽ ജാസ്മിൻ നാഗവല്ലിയായി എത്തുമ്പോൾ ജിന്റോയാണ് രാമനാഥനായി എത്തുന്നത്. രസകരമായ ഒരു സ്കിറ്റാണ് ജാസ്മിനും ജിന്റോയും തമ്മിൽ ചെയ്തിരിക്കുന്നതെന്ന് പ്രൊമോ വീഡിയോയിൽ നിന്നും മനസ്സിലാകുന്നതാണ്. നാഗവല്ലി രാമനാഥനെ അടിക്കുന്ന ഒരു രംഗമുണ്ട്. ഇത് സൂചിപ്പിച്ചുകൊണ്ട് ബിഗ് ബോസിൽ സാധിക്കാത്തത് ജിന്റോയ്ക്കിട്ട് ജാസ്മിൻ ഇവിടെ അങ്ങ് തീർത്തു എന്നാണ് ഒരാൾ കമന്റ് ചെയ്തിരിക്കുന്നത്. ഏതായാലും ഈ സ്കിറ്റ് കാണാനുള്ള കാത്തിരിപ്പിലാണ് പ്രേക്ഷകർ. അതേസമയം സ്കിറ്റിലേക്ക് വേണ്ട രംഗങ്ങൾ ഷൂട്ട് ചെയ്യാനായി തിരുവനന്തപുരത്തെ ഒരു തറവാട് വീട്ടിലേക്ക് മറ്റ് അണിയറ പ്രവർത്തകർക്കൊപ്പമായിരുന്നു ജാസ്മിനും ഗബ്രിയും എത്തിയത്. ഇതെല്ലാം ഗബ്രി തന്റെ വ്ലോഗിലൂടെ പ്രേക്ഷകരുമായി പങ്കുവയ്ക്കുന്നുണ്ട്. റിഹേഴ്സലായി ജാസ്മിൻ ആദ്യം തന്നെ പോയി. താൻ വൈകിയാണ് സ്റ്റുഡിയോയിലേക്ക് എത്തിയത്. അപ്പോഴേക്കും ജാസ്മിന്റെ നാഗവല്ലി ഏകദേശം സെറ്റ് ആയിരുന്നുവെന്നും വലിയ എക്സ്പ്രഷനൊക്കെ ഇട്ട് ജിന്റോയ്ക്കൊപ്പം പെർഫോം ചെയ്യുന്നത് കണ്ടുവെന്നും താൻ കളിക്കുന്നത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണെന്ന് മൈക്കിൾ ജാക്സന്റെ കുറച്ച് സ്റ്റെപ്പാണെന്നും ഗബ്രി തമാശ രൂപേണ ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്. അതേസമയം അർജുൻ, ശ്രീതു എന്നിവർ അണിനിരക്കുന്ന ഡാൻസ് പ്രോഗ്രാമും ടെലിവിഷൻ അവാർഡിന്റെ ഭാഗമായിട്ടുണ്ട്. ഇതിന്റെ പ്രമോയും വിശേഷങ്ങളും ഏഷ്യാനെറ്റ് തന്നെ തങ്ങളുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെ പുറത്തുവിട്ടിട്ടുണ്ട്. ആദ്യമായിട്ടാണ് ഇത്തരമൊരു വേദിയിൽ ഇങ്ങനെ ഒരു പെർഫോമൻസ് എന്നാണ് അർജുൻ പറയുന്നത്. താൻ നേരത്തെ തന്നെ ഏഷ്യാനെറ്റിന്റെ ഇത്തരം വേദികളിൽ പരിപാടി അവതരിപ്പിച്ചിട്ടുണ്ടെന്ന് ശ്രീതു പറയുമ്പോൾ തന്നെ സംബന്ധിച്ച് ജീവിതത്തിൽ ആദ്യമായാണ് ഇതുപോലുള്ള പരിപാടികളെന്നാണ് അർജുന്റെ പ്രതികരണം. കഴിഞ്ഞ തവണ അവാർഡൊക്കെ കിട്ടിയിരുന്നു. ബിഗ് ബോസ് കാരണമാണ് ഇത്തവണ ഈ അവസരം ലഭിച്ചതെന്നും ബിഗ് ബോസിനകത്ത് മികച്ച പിന്തുണ എല്ലാവരും നൽകി, അതുകൊണ്ട് മാത്രമാണ് അത്രയും ദിവസം അവിടെ നിൽക്കാൻ സാധിച്ചതെന്നും അതിന് പ്രത്യേക നന്ദിയെന്നും പിന്നെ തങ്ങളുടെ പെർഫോമൻസ് എല്ലാവരും കാണണമെന്നും ശ്രീതു പറയുന്നുണ്ട്. അതേസമയം ബിഗ് ബോസ് മലയാളം സീസൺ 6-ൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട രണ്ട് കോംബോ ആയിരുന്നു Jasmine Gabri, Arjun Sreethu combo. Bigg Boss അവസാനിച്ച് മാസങ്ങൾ പിന്നിട്ടെങ്കിലും നിരവധി ആരാധകർ ഇന്നും താരങ്ങൾക്കുണ്ട്. ബിഗ് ബോസ് അവസാനിച്ച് ഏറെ നാളുകൾക്ക് ശേഷം ഏവരും ഒന്നിച്ചിരിക്കുകയാണ് ഇപ്പോൾ ഏഷ്യാനെറ്റ് അവാർഡ് ഷോയിലൂടെ.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.